എന്റെ പേര് പെണ്ണ്, എന്റെ വയസ്സ് 8. സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ അന്ന് എന്റെ പൊക്കിൾ തേടി വന്നവന്റെ പ്രായം 40. ഇത് ഗൗരി ലക്ഷ്മിയുടെ ഗാനമാണ്. ആരെയാണ് ഈ ഗാനം ഇത്രയധികം പൊള്ളിക്കുന്നത്? ഇതാണ് എനിക്ക് മനസ്സിലാകാത്തത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തിനാണ് ഗൗരിയെ ആക്രമിക്കുന്നത്? സ്വന്തം ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഒരു കലാസൃഷ്ടിയാക്കി പ്രേക്ഷകന് മുന്നിലെത്തിച്ച ഗൗരിയോട് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണ്? പച്ചയായ ആ തുറന്നു പറച്ചിൽ പെണ്ണിന് ചേരാത്തതാണെന്ന തോന്നലല്ലേ ഇതിന്റെ പിന്നിൽ? നിങ്ങൾ കൂടി പറ. അപ്പോൾ എനിക്ക് ചിലത് പറയാനുണ്ട്. മുറിവ് എന്ന ഗൗരി ലക്ഷ്മിയുടെ പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ പാട്ട് വൈറലായതോടെ അഭിനന്ദനങ്ങളും വിമർശനങ്ങളും ഗൗരിയെ തേടിയെത്തി. സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളും നിറഞ്ഞു. എന്നാൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിടുകയാണ് ഇന്ന് ഗൗരി. എന്റെ പേര് പെണ്ണ്, എന്റെ വയസ്സ് 8. സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ അന്ന് എന്റെ പൊക്കിൽ തേടി വന്നവന്റെ പ്രായം 40. ഈ വരികളാണ് പലരെയും പൊള്ളിച്ചിരിക്കുന്നത്. ഈ വരികൾ വലിയ വിവാദത്തിനും തിരികൊളുത്തിയിരിക്കുകയാണ്. ഇതാണോ സംഗീതം? ഇതാണോ പാട്ട്? ഫെമിനിസം കൂടിപ്പോയാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെയാണ് ഇവിടെ നിറയുന്ന കമന്റുകൾ. ഒരു കൂട്ടം ആളുകൾ ഈ പാട്ടിനെ വെറുക്കുമ്പോഴും പാട്ട് അതിന്റെ വിജയക്കുതിപ്പ് തുടരുക തന്നെയാണ്. വൈറലായ ഗാനത്തിന്റെ ഗായിക നേരിട്ടെത്തി തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന വിദ്വേഷ പ്രചാരണത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ആ വരികൾ തന്റെ തന്നെ അനുഭവമാണെന്നാണ് ഗൗരി തുറന്നു പറഞ്ഞത്. മുറിവ് തികച്ചും വ്യക്തിപരമായ അനുഭവമാണ്. അതിൽ ആദ്യം പറയുന്ന 8 വയസ്സുകാരി ഗൗരി തന്നെയാണ്. അതിലെ 13 വയസ്സുകാരിയും അവർ തന്നെ. ഞാൻ അനുഭവിച്ചത് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ ഞാൻ വേറെ കഥ സങ്കല്പിച്ച് എഴുതിയതല്ല. ഇതായിരുന്നു ഈ വിഷയത്തിൽ ഗൗരിയുടെ പ്രതികരണം. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ബസ്സിൽ കയറിയ 8 വയസ്സുകാരിക്ക് നേരിടേണ്ടി വന്ന സ്പർശത്തെ അതേ ഇന്റൻസിറ്റിയോടെ തന്നെയാണ് ഗൗരി വരികളാക്കിയത്. അതിൽ സാഹിത്യത്തിന്റെ മാധുര്യം ചേർത്ത് വിളമ്പുകയായിരുന്നില്ല. സ്വന്തം അനുഭവത്തെ ജീവിതകാലം മുഴുവൻ തന്നെ വേട്ടയാടിയ ആ മുറിവിനെ അവൾ എഴുതി, പാടി, വികാരം ചോരാതെ തന്നെ. കുട്ടിക്കുപ്പായമിട്ട ഗൗരിയിൽ നിന്നും ആ പെൺകുട്ടി കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ ബന്ധുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന സമീപനം, അത്രനാളും കളിക്കാൻ കൂട്ടുവന്ന അയാൾ കാമത്തോടെ ശരീരത്തിലേക്ക് തൊട്ട കഥ പറയുകയാണ് അടുത്ത വരിയിൽ ഗൗരി. തന്റെ അച്ഛനേക്കാളും പ്രായമുള്ള ഒരാളുടെ കൈകൾ ഉടുപ്പിലൂടെ പൊക്കിളിനരികിലേക്ക് വന്നതും ബന്ധുവിന്റെ സ്പർശത്തിൽ അടിപതറിപ്പോയ ആ പെൺകുട്ടി ഗൗരി മാത്രമല്ല, ഒരിക്കൽ പോലും ലൈംഗിക അതിക്രമം നേരിടാത്ത ഒരു പെൺകുട്ടിയെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടാകുമോ? ആ കാര്യം സംശയമാണ്. ബസ്സിൽ നിന്നും നേരിട്ട സ്പർശനത്തിൽ പന്തികേട് മനസ്സിലാക്കി അമ്മയുടെ അടുത്തേക്ക് ഓടുന്ന ഗൗരി, ബന്ധു പിന്നിൽ തൊട്ടു എന്നറിഞ്ഞ് മിണ്ടാനാകാതെ നിൽക്കുന്ന ഗൗരി. എനിക്ക് എന്നെ തന്നെയാണ് തോന്നുന്നത്. ഞാൻ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരം അനുഭവങ്ങൾ സ്വാഭാവികമാണ്, വളരെ നോർമലുമാണ്. രാത്രിയിലെ ബസ് യാത്രയിൽ എത്ര പെൺകുട്ടികൾക്ക് സുഖകരമായി ഉറങ്ങാൻ സാധിക്കാറുണ്ട്? തന്റെ അരികിലിരിക്കുന്ന പുരുഷന്റെ കൈ തന്റെ ശരീരത്തിലേക്ക് എത്തുമോ എന്ന സന്ദേഹത്തിൽ എത്ര രാത്രികൾ യാത്രകളിൽ ഉറക്കമില്ലാതായിരിക്കുന്നു. ഇത് ഒരു പെണ്ണിന്റെ മാത്രം അനുഭവമല്ല, പെണ്ണായി പിറന്നവരുടെ അനുഭവം കൂടിയാണ്.
ഗൗരി പറഞ്ഞത് ഒരിക്കലും ഒറ്റപ്പെട്ട ഒരു സംഭവമാണെന്ന് തോന്നുന്നില്ല. പെണ്ണായി പിറന്നവളുടെ മനസ്സിൽ അവൾ ഒതുക്കി വെച്ച ഭീതി തുറന്നു കാണിക്കുകയാണ് ഗൗരി. ബസ്സിൽ, ട്രെയിനിൽ, സ്കൂളിൽ, എന്തിന് വീട്ടിൽ വരെ ലൈംഗിക അതിക്രമം നേരിടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഇന്നും കുറവല്ല. ലൈംഗിക അതിക്രമം നടത്തിയവരെ കൊന്നുകളയണമെന്ന് ആക്രോശിക്കുന്ന പുരുഷാധിപത്യ സമൂഹം എന്തുകൊണ്ട് ഗൗരിയെ ആക്രമിക്കുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഗൗരിയുടെ പാട്ടും വസ്ത്രവും തന്നെയാണ്. ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് സ്റ്റേജിൽ നിറഞ്ഞാടുന്ന ഗൗരി ഇവിടുത്തെ ആൺ സമൂഹമുണ്ടാക്കിയ പെൺ അളവുകളുടെ പുറത്താണ് നിൽക്കുന്നത്. വെസ്റ്റേൺ കുപ്പായം അണിഞ്ഞ് അജിതാ ഹരെ പാടിയ ഗൗരിയെ അംഗീകരിക്കാൻ പലർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാട്ടും വസ്ത്രവും തമ്മിൽ എന്ത് ബന്ധം എന്ന തന്റെ നിലപാട് ആവർത്തിക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന സമയത്ത് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചുവെന്ന വയലാറിന്റെ വരികളിലൂടെ രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയ ഗൗരിയെ ആക്രമിക്കാൻ കിട്ടിയ അവസരമാക്കിയാണ് ചിലർ ഈ സംഭവത്തെ മാറ്റിയത്. സൈബർ ആക്രമണത്തിലൂടെ ആർക്കും ആരെയും ഒന്നും ചെയ്യാനാകില്ലെന്ന് തെളിയിച്ച് ഗൗരി വീണ്ടും മൈക്കെടുത്ത് ഉറക്കെ പാടും. എന്റെ പേര് പെണ്ണ്, വയസ്സ് 8. കൊള്ളുന്നവർക്ക് കൊള്ളട്ടെ, പ്രിയ കലാകാരി, നിങ്ങൾ പാടിക്കൊണ്ടേയിരിക്കൂ.